ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് ദൈവവചനത്തിൽ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. ദൈവവചനത്തിൽ വിശ്വാസം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ യേശുവിൻ്റെ പിന്നാലെ ജൈത്രയാത്ര ചെയ്യുവാനായിട്ട് ആരംഭിക്കാൻ പാടുള്ളൂ. എൻ്റെ മുന്നിലിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും ഈ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ മധ്യസ്ഥത നിൽക്കുന്നത് എന്ത് കണ്ടിട്ടാണെന്ന് നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടത് അനിവാര്യമാണ്. എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണോ പ്രിയമുള്ളവരെ നമ്മൾ ഈ ദേവാലയത്തിൻ്റെ അങ്കണത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്? എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ നേടുവാൻ തക്കവണ്ണമാണോ പ്രിയമുള്ളവരെ നമ്മൾ ഈ ദേവാലയത്തിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. ദൈവവചനത്തിൽ വിശ്വസിച്ചാൽ നമുക്ക് ദൈവത്തെ കാണുവാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ പ്രത്യേകമായിട്ട് പറയുന്നത്. ദൈവവചനത്തെ വിശ്വസിച്ചാൽ നമുക്ക് ദൈവത്തെ കാണുവാനായിട്ട് സാധിക്കും. ദൈവവചനത്തെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഈ വേദപുസ്തകത്തിൽ നിറഞ്ഞിരിക്കുന്ന എല്ലാ വചനത്തെയും അവൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം അതേപടി നിവർത്തിക്കുവാൻ തക്കവണ്ണം നമ്മൾ ഇടയാകണമെന്ന് കൂടെ ഇവിടെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ചുറ്റിനുമുള്ള മനുഷ്യർ, നമ്മുടെ ഈ വർത്തമാനകാലത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും എൻ്റേതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ജീവിക്കാനായിട്ടാണ് ഇഷ്ടം. അപ്രധാനമായ ചില കാര്യങ്ങൾക്ക് വളരെയേറെ മൂല്യം നൽകുന്ന ആളുകളാണ് നമുക്ക് ചുറ്റിനുമുള്ളത്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കണം, എൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകണം, എൻ്റെ വീട് അനുഗ്രഹിക്കപ്പെടണം. ഇതാണ് സത്യത്തിൽ നമ്മുടെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നത്. ഇന്ന് സത്യത്തിൽ അതൊരു ട്രേഡ് മാർക്കായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളോടൊക്കെ ചോദിച്ചാൽ പറയും, എനിക്ക് എൻ്റേതായിട്ടുള്ള ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടെന്ന് പറയും. അതായത് എനിക്ക് ഈ രാജ്യത്ത് പോകണം, എനിക്ക് ഇന്ന കാര്യങ്ങൾ നേടിയെടുക്കണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ജോലി വേണം, എല്ലാം എനിക്ക് എനിക്ക് എനിക്ക്. പക്ഷെ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 2-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ, ഇങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പിൻ. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ, ഇങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പിൻ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിത പരിസരങ്ങളിൽ നാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അല്പസമയം മാറ്റിവെക്കുവാനായിട്ട് തയ്യാറായിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. നാം നമുക്ക് വേണ്ടി തന്നെ ജീവിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെ തൻ്റെ ജീവിതത്തിൽ ശിരസാ വഹിച്ച് ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ ജീവിതത്തെയാണ് നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ നാം മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ കൂടെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അവിടെ ജീവിത പരിസരങ്ങളെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം നമുക്കിടയാകണം. നാം നമ്മിൽ തന്നെ ജീവിത സൗഭാഗ്യങ്ങൾ നേടിക്കൊണ്ട് നമുക്ക് മാത്രം ജീവിത അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട് മാത്രം ജീവിക്കുവാനായിട്ടാണ് നമ്മൾ തയ്യാറാകുന്നതെങ്കിൽ പ്രിയമുള്ളവരെ, ക്രിസ്ത്യാനി എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിൻ്റെ പാതയിൽ നടക്കുന്നതിൽ അർത്ഥമില്ലാതായി പോകുമെന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ സ്വകാര്യമായി സന്തോഷിക്കാനായിട്ടാണ്, സന്തോഷം സ്വകാര്യമായിട്ട് അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് കൂടുതലുള്ളവർ.
നമുക്ക് സ്വന്തമായിട്ട് അനുഗ്രഹങ്ങൾ കിട്ടണം, സ്വന്തമായിട്ട് സമ്പാദ്യമുണ്ടാകണം, സ്വന്തമായിട്ട് അനുഗ്രഹങ്ങൾ ഉണ്ടാകണമെന്നൊക്കെ പ്രാർത്ഥിക്കുന്ന ആളുകളാണ് നമുക്ക് ചുറ്റിനുമുള്ളവർ. പക്ഷേ പ്രിയമുള്ളവരെ, നമുക്ക് ചുറ്റും ധാരാളം ആളുകൾ വ്യസനത്തിലിരിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വ്യസനത്തിലിരിക്കുന്നവരെ നമ്മുടെ കൈ നീട്ടി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവരുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാൻ തക്കവണ്ണം നമുക്കിടയാകുവാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ പ്രിയമുള്ളവരെ യേശുവിൻ്റെ പാതയിൽ സഞ്ചരിക്കുമ്പോൾ അവൻ്റെ മഹത്വത്തെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. 1 യോഹന്നാൻ 3-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, കാണുവീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. കാണുവീൻ, നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് നൽകിയ ആ സ്നേഹത്തെ മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ടാണ് പ്രിയമുള്ളവരെ നമ്മൾ മെനക്കെടേണ്ടത്. നമുക്ക് നൽകിയ ആ വലിയ സ്നേഹത്തെ പങ്കിട്ടുകൊണ്ട് മനുഷ്യജന്മങ്ങൾക്ക് നൽകുവാനായിട്ടാണ് പ്രിയമുള്ളവരെ നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തെയും കൊണ്ട് പ്രയോജനകരമായി മാറ്റേണ്ടത്. എങ്കിൽ മാത്രമേ ജീവിതം അർത്ഥപൂർണമുള്ളതായി മാറുകയുള്ളൂ എന്ന് പ്രത്യേകമായിട്ട് ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. ദൈവവചനത്തിൽ നിന്നുകൊണ്ട് ദൈവവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് ധാരാളമായ അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാകുമെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ദൈവവചനത്തെ ആശ്രയിച്ചുകൊണ്ട് ദൈവവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നടക്കുന്നവർക്ക് ധാരാളമായ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടെ നമ്മൾ വിസ്മരിച്ചു പോകരുത് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. എങ്ങനെയാണ് നമുക്ക് ദൈവവചനത്തെ അനുസരിക്കുവാനായിട്ട് സാധിക്കുന്നത്? നമുക്കെങ്ങനെ നമ്മുടെ ദൈവവചനത്തെ അനുസരിക്കുവാനായിട്ട് സാധിക്കും? നമ്മുടെ ദിനം പ്രതിയുള്ള ജീവിതത്തിൽ, ദിനം പ്രതിയുള്ള നമ്മുടെ ആത്മീയ ശുശ്രൂഷയിൽ എത്രമാത്രം ആത്മീയ അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടും ആ ആത്മീയ അന്തരീക്ഷത്തിൽ നിന്ന് ഒരു തരി പോലും ദൈവീകരണത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് പരമമായ സത്യമാണ്. ആ സത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം നമുക്കിടയാകണം. അതിന് ദൈവവചനം മാത്രമേ നമുക്ക് ബലപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവവചനത്തിന് അനുഗ്രഹമില്ലാതെ, ദൈവവചനം പഠിക്കുന്നതല്ലാതെ, ദൈവവചനത്തിൽ ഊന്നി നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയെങ്കിൽ മാത്രമേ പ്രിയമുള്ളവരെ നമുക്ക് ദൈവീകരണത്തിലേക്ക് സഞ്ചരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനെ മുറുകെ പിടിച്ചുകൊണ്ടുമായിരിക്കണം നമുക്ക് ദൈവിക ശുശ്രൂഷ ഏറെ അനുഗ്രഹപ്രദമായി തീർക്കുവാൻ തക്കവണ്ണം. അങ്ങനെ ദൈവവചനത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടുകൂടെ യഹോവയെയും ദൈവത്തെ സ്നേഹിക്കുവാൻ തക്കവണ്ണം നമുക്കിടയാകണം. ആ സ്നേഹത്തെ തിരിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പങ്കിടുവാൻ തക്കവണ്ണം പ്രിയമുള്ളവരെ നമുക്കിടയാകണം. എത്രമാത്രം സ്നേഹം ആ ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചു എന്നുള്ളത് നമുക്ക് വിസ്മരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നമുക്ക് എത്രയോ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, എത്രയോ പ്രതികൂലതകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും നാം വിളിച്ച് പ്രാർത്ഥിക്കാതെ തന്നെ ആ പ്രയാസങ്ങളൊക്കെ തുടച്ചു നീക്കിയ വലിയൊരു സ്നേഹം നമുക്കുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. നാം പ്രാർത്ഥിക്കുന്നതിന് മാത്രമല്ല പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത്. പ്രാർത്ഥിക്കാതെ തന്നെ നമ്മുടെ ജീവിത നിഷ്ഠകളെ, നമ്മുടെ ജീവിത വഴികളെ അറിയുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അതെല്ലാം പഠിക്കുന്നത് നമ്മൾ ദൈവവചനത്തിലൂടെയാണ്. ദൈവവചനം പഠിച്ച് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ തക്കവണ്ണം നമുക്കിടയാകണമെന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കണം. ഈ ദൈവവചനം പഠിക്കുന്നതിലൂടെ നമുക്ക് എന്താണ് ലഭിക്കുന്നത്? ദൈവവചനം പഠിക്കുന്നതിലൂടെ നമുക്ക് എന്താണ് ലഭിക്കുന്നത്? ആത്മീയമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തായിരിക്കണമെന്ന് ചോദിച്ചാൽ ദൈവവചനത്തിലൂടെ നിത്യജീവൻ പ്രാപിക്കുവാൻ തക്കവണ്ണം നമുക്കിടയാകണം. ദൈവവചനത്തിലൂടെ നിത്യജീവൻ പ്രാപിക്കുവാൻ തക്കവണ്ണം നമുക്കിടയാകണം. നമ്മുടെ പ്രാർത്ഥനയിൽ, നമ്മുടെ ദിവസമുള്ള പ്രാർത്ഥനയിൽ നമ്മൾ എപ്പോഴെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ദൈവമേ എനിക്ക് നിത്യജീവൻ തരണമേ എന്ന് എപ്പോഴെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നമ്മുടെ കുഞ്ഞുങ്ങളായാലും നമ്മുടെ കുടുംബ അന്തരീക്ഷത്തിലായാലും നമ്മുടെ പ്രാർത്ഥനയിൽ ഏതെങ്കിലും കോണുകളിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ദൈവമേ എനിക്ക് നിത്യജീവൻ തരണമേ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? കൂടുതൽ ആളുകളും ഇല്ല എന്നായിരിക്കും ഉത്തരം പറയുന്നത്. നിത്യജീവന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം പ്രിയമുള്ളവരെ നമുക്കിടയാകണം. ആ നിത്യജീവൻ എങ്ങനെ പ്രാപിക്കാം? ദൈവവചനത്തിലൂടെ നിന്ന് ദൈവത്തെ സ്നേഹിക്കുമ്പോൾ, ക്രിസ്തുവിനെ അറിയുമ്പോൾ എന്ത് നമുക്ക് ലഭിക്കും? നിത്യജീവനെ നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണല്ലോ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 24-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ട്. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് എന്തുണ്ട്? നിത്യജീവനുണ്ട്. നമ്മുടെ വിശ്വാസം ഇന്ന് സത്യം പറഞ്ഞാൽ ഒരു തുലാസിലാണ്. നമുക്ക് എവിടെ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നോ അവിടേക്ക് പോവും ആര്? നമ്മളെല്ലാവരും. എവിടെ നിന്ന് പെട്ടെന്ന് അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്നോ അവിടേക്കായിരിക്കും ആദ്യം നമ്മൾ പോകുന്നത്. നമ്മുടെ വിശ്വാസത്തെ തള്ളി പറഞ്ഞുകൊണ്ട് നാം പഠിച്ചു വന്ന ബാല്യം മുതൽ നാം കേട്ട് വളർന്ന വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നമ്മൾ പോകുന്ന കിട്ടുന്ന അനുഗ്രഹങ്ങളെല്ലാം പ്രിയമുള്ളവരെ അത് അല്പകാലത്തെ മാത്രമായിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾ വിസ്മരിച്ചു പോകരുത്. പക്ഷേ ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട്, ക്രിസ്തുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ നമുക്ക് നിത്യജീവൻ ലഭിക്കുമെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ആ നിത്യജീവൻ്റെ അംശികളാകുവാൻ തക്കവണ്ണം നമുക്കിടയാകണം. നിത്യജീവനെ പ്രാപിക്കുവാൻ തക്കവണ്ണം എത്ര അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് വേണ്ടത് ക്രിസ്തുവിനെ വിശ്വസിക്കുക എന്നുള്ളതാണ്. ക്രിസ്തുവിനെ പൂർണ്ണമായിട്ടും പൂർണ്ണ മനസ്സോടുകൂടിയും പൂർണ്ണ ഹൃദയത്തോടും കൂടെ ക്രിസ്തുവിനെ വിശ്വസിക്കാൻ തക്കവണ്ണം നമുക്കിടയാകണം. എന്തുകൊണ്ടോ ആ തരത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയ പ്രയാസകരമായ ഒരനുഭവമാണ്.
പൂർണ്ണ ഹൃദയത്തോടുകൂടെ, പൂർണ്ണ മനസ്സോടുകൂടെ, പൂർണ്ണ ഹൃദയത്തോടുകൂടെ ആരെ സ്നേഹിക്കാൻ നമുക്കിടയാകണം? ക്രിസ്തുവിനെ സ്നേഹിക്കുവാൻ തക്കവണ്ണം ഇടയാകണം. ആ സ്നേഹത്തെ നമ്മൾ ക്രിസ്തുവിൽ നിന്ന് ആവിർഭവിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നൽകുവാൻ തക്കവണ്ണം നമുക്കിടയാകണം. ആദ്യമായി പറഞ്ഞത് ഇത് തന്നെയാണ്, ദൈവവചനത്തെ ഉറച്ചു വിശ്വസിക്കാൻ തക്കവണ്ണം ഇടയാകണം. വേദപുസ്തകത്തിൽ അങ്ങനെ എത്ര എത്ര നിയമങ്ങൾ, എത്രയെത്ര നല്ല പാഠങ്ങൾ, എത്ര നല്ല ഉപമകൾ നമ്മുടെ ജീവിത പരിസരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നമ്മുടെ ജീവിത പരിസരങ്ങളെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം, അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം എത്രമാത്രം കാര്യങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ജീവിത പരിസരങ്ങളിൽ കൊണ്ടുവരുവാൻ സാധിച്ചാൽ നമുക്ക് ക്രിസ്തുവിനെ ദർശിക്കുവാനായിട്ട്, നിത്യജീവനെ പ്രാപിക്കുവാൻ തക്കവണ്ണം നമുക്കിടയാകുമെന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. അതുപോലെ തന്നെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 27-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പിൻ, അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പിൻ, അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിലൂടെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ പ്രിയമുള്ളവരെ നമ്മുടെ ജീവിത പരിസരങ്ങളിൽ, നമ്മുടെ ജീവിതയാത്രയിൽ നഷ്ടപ്പെടുത്തിക്കൊണ്ടുപോകാൻ നമുക്കിടയാകരുത്. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൽ കൂടെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ നമ്മുടെ ജീവിത വഴികളിൽ നഷ്ടപ്പെടുത്തുവാൻ തക്കവണ്ണം പ്രിയമുള്ളവരെ നമുക്ക് ഇടയാകരുത്. നമുക്ക് ധാരാളമായ ആത്മീയ ശുശ്രൂഷകൾ നിന്നുകൊണ്ട് വിശുദ്ധ കുർബാന അനുഭവിക്കുന്നത് മുതൽ വിശുദ്ധ മാമോദീസ സ്വീകരിക്കുന്നത് മുതൽ എത്ര അനുഗ്രഹങ്ങൾ, എത്ര പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട് പ്രിയമുള്ളവരെ. പക്ഷേ അത് പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിച്ച് ആ വിശ്വാസത്തിൽ നിന്നും എതിർതിരിച്ചുകൊണ്ട് വേറെ വിശ്വാസത്തിലേക്ക്, വേറെ അനുഗ്രഹങ്ങളിലേക്ക് പോകുവാൻ തക്കവണ്ണം പ്രിയമുള്ളവരെ നമുക്കിടയാകരുത്. അത് തന്നെയാണല്ലോ പ്രത്യേകമായിട്ട് പറയുന്നത്, ദൈവവചനത്തിൽ ഉറച്ച് വിശ്വസിക്കാൻ തക്കവണ്ണം നമുക്കിടയാകണം. ദൈവവചനത്തിൽ ഉറച്ചു വിശ്വസിക്കാൻ തക്കവണ്ണം നമുക്കിടയാകണം. നമ്മുടെ ദിനം പ്രതിയുള്ള പ്രാർത്ഥനയിൽ നമ്മൾ ഇതും കൂടെ ഉൾപ്പെടുത്തണം. ദൈവമേ, ഞങ്ങൾക്ക് നിത്യജീവൻ്റെ അവകാശികളായി തീരുവാൻ തക്കവണ്ണം ഞങ്ങളെ എല്ലാവരും ഇടയാക്കണമെന്ന് പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നിത്യജീവൻ്റെ അംശങ്ങളാകുവാൻ തക്കവണ്ണമാണ് പ്രിയമുള്ളവരെ നമ്മളെ വേർതിരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ആ നിത്യജീവൻ്റെ അംശങ്ങളാകുവാൻ തക്കവണ്ണം നമ്മുടെ പ്രാർത്ഥനകൾക്ക്, വിശുദ്ധ കുർബാനയ്ക്ക്, എല്ലാത്തിനും നമ്മുടെ ജീവിത അനുഗ്രഹങ്ങൾ നൽകുവാൻ തക്കവണ്ണം ഇടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. രണ്ടാമതായിട്ട് ക്രിസ്തുവിൻ്റെ വഴിയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് ദൈവിക പരിപാലനത്തിൽ വിശ്വാസമുള്ളവരായിരിക്കണം. ഒന്നാമതായിട്ട് നമ്മൾ പറഞ്ഞത് ദൈവവചനത്തിൽ വിശ്വാസമുള്ളവരായിരിക്കണമെന്നാണ് നമ്മൾ പറഞ്ഞത്.